അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ ഒരു വർഷം നീണ്ടുനിന്ന ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം 18-ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ശ്രീ ഭഗവതി വിലാസം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനത്തിൽ പട്ടികജാതി പട്ടികവർഗ സംവരണം നടത്തണമെന്നും ജെബി കോശി കമ്മീഷൻ മാതൃകയിൽ പട്ടികജാതി പട്ടികവർഗ ദളിത് വിഭാഗങ്ങളുടെ നിലവിലുള്ള അവസ്ഥയെ സംബന്ധിച്ച് പഠനം നടത്തി പരിഹാരം നിർദ്ദേശിക്കുന്നതിന് ഒരു കമ്മീഷനെ നിയമിക്കണമെന്നും അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ ആവശ്യപ്പെട്ടു.
അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ ഒരു വർഷം നീണ്ടുനിന്ന ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം 18-ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ശ്രീ ഭഗവതി വിലാസം കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ആദ്യത്തെ 1925-ൽ രൂപീകൃതമായ പട്ടികജാതി സംഘടനയാണ്. ഹിന്ദു ചേരമറായിട്ടുള്ള ആളുകളാണ് ഈ സംഘടനയിലെ അംഗങ്ങൾ. അപ്പം ഞങ്ങളുടെ സംഘടന കഴിഞ്ഞ ഒരു 100 വർഷമായിട്ട് കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം സജീവ സാന്നിധ്യമായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ ദലിത് വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്കെതിരെ ശക്തമായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു സംഘടനയാണ് അഖില കേരള ചേരമർ മഹാസഭ. അപ്പോൾ ആ 100-ാം വാർഷികത്തിൻ്റെ സമാപന സമ്മേളനം ഞങ്ങൾ ആലപ്പുഴയിൽ വെച്ചാണ് നടത്തുന്നത്. 18/1/2026 തീയതി ഇവിടെ ആലപ്പുഴയിലെ ശ്രീ ഭഗവതി വിലാസം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഞങ്ങളുടെ ജയന്തി ആഘോഷ പരിപാടികൾ സമാപന സമ്മേളനം നടത്തുകയാണ്. അപ്പോൾ അത് രണ്ട് പ്രോഗ്രാമായിട്ടാണ് നടത്തുന്നത്. രാവിലെ നടക്കുന്ന ഒരു സെമിനാറാണ്. ആ സെമിനാറ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ്. 2:30-ഓടുകൂടി ഞങ്ങളുടെ ജയന്തി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനമാണ് നടക്കുന്നത്. വിപുലമായ രീതിയിലുള്ള സമ്മേളനമാണ് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ സജി ചെറിയാൻ അവറുകളാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇവിടെ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് MP, നമ്മുടെ പ്രിയപ്പെട്ട ചിത്തരഞ്ജൻ MLA അവറുകൾ, നമ്മുടെ Ramesh Chennithala MLA, Thiruvanchoor Radhakrishnan MLA, Jo Michael MLA, അതുപോലെ തന്നെ KDFൻ്റെ രക്ഷാധികാരിയും കേരള കരകൗശല വികസന കോർപ്പറേഷൻ്റെ ചെയർമാനുമായ പി രാമഭദ്രൻ ഉൾപ്പെടെയുള്ള സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാർ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന പട്ടികജാതി സംഘടനയാണ് അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ എന്നും പറഞ്ഞു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചേരമർ സമുദായത്തിൽപ്പെട്ടവരാണ് സഭയിലെ അംഗങ്ങൾ. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനത്തിൽ പട്ടികജാതി പട്ടികവർഗ സംവരണം നടപ്പാക്കണമെന്നും ജെ.ബി. കോശി കമ്മീഷന്റെ മാതൃകയിൽ പട്ടികജാതി പട്ടികവർഗ ദളിത് വിഭാഗങ്ങളുടെ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ച് പഠനം നടത്തി പരിഹാരം നിർദ്ദേശിക്കുന്നതിന് ഒരു കമ്മീഷനെ നിയമിക്കണമെന്നും ഭാരവാഹികൾ ആലപ്പുഴയിൽ പറഞ്ഞു. പട്ടികജാതി വിഭാഗക്കാരുടെ മുടങ്ങിക്കിടക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ അടിയന്തരമായി നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 18-ന് രാവിലെ 9 മണിക്ക് പതാക ഉയർത്തൽ നടത്തും. സഭാരക്ഷാധികാരി CD മോഹനാണ് പതാക ഉയർത്തൽ നിർവഹിക്കുന്നത്. തുടർന്ന് 10 മണിക്ക് സെമിനാർ നടക്കും. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. പട്ടികജാതി പട്ടികവർഗ ദളിത് സമൂഹം അതിജീവനത്തിനായി നേരിടുന്ന വെല്ലുവിളികൾ എന്നതാണ് സെമിനാറിലെ വിഷയം. KDF മഹിളാ വിഭാഗം ചെയർപേഴ്സണും വിദ്യാഭ്യാസ പ്രവർത്തകയുമായ ഡോക്ടർ വിനീത വിജയനാണ് സെമിനാറിൽ വിഷയാവതരണം നടത്തുന്നത്. സ്വാഗത സംഘം ചെയർമാനായ KK Raju അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് 2:30-ന് വിവിധ പരിപാടികൾക്ക് ശേഷം ജന്മശതാബ്ദി സമാപനം നടത്തും. മഹാസഭാ പ്രസിഡന്റ് VR Raju അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മഹാസഭാ ജനറൽ സെക്രട്ടറി AJ Rajan സ്വാഗതം പറയും. രമേശ് ചെന്നിത്തല MLA മുഖ്യപ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ അവാർഡ് ദാനം PP Chittaranjan MLAയും മുതിർന്ന നേതാക്കളെ ആദരിക്കൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളെ ആദരിക്കൽ കൊടിക്കുന്നിൽ സുരേഷ് MP എന്നിവർ നിർവഹിക്കും. ആരാധന പുസ്തക പ്രകാശനം ജോബ് മൈക്കിൾ MLA നിർവഹിക്കും. സുവനീർ പ്രകാശനം KDF ചെയർമാനും കരകൗശല വികസന കോർപ്പറേഷൻ ചെയർമാനുമായ P Ramabhadran നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മഹാസഭാ president advocate VR Rajeev, general secretary MJ Rajan, രക്ഷാധികാരി CD Mohanan, സ്വാഗത സംഘം ചെയർമാൻ KK Raju Kuttanad, vice പ്രസിഡന്റുമാരായ മോഹനൻ ഈരിക്കൽ, സജിമോൻ റാന്നി, സുരേഷ് പള്ളേടി, സെക്രട്ടറി ശശികുമാർ എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.